ഹായ് ഫ്രണ്ട്സ്, ഏഴാം ക്ലാസ്സിലെ മലയാളത്തിലെ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന പാഠഭാഗത്തെ മുഴുവൻ പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വായിക്കാം, പറയാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഈ പാഠഭാഗത്ത് നിങ്ങളെ ആകർഷിച്ച മനോഹര ദൃശ്യങ്ങൾ ഏതെല്ലാമാണ്? ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഒന്നിച്ച് പറന്നുയരുന്ന കാഴ്ചയും ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ചിറങ്ങുന്ന പുലരിയിലെ സൂര്യപ്രകാശം മഴക്കാടിനെയും പൂമ്പാറ്റകളെയും പ്രകാശപൂരിതമാക്കുന്നതും പൂമ്പാറ്റക്കൂട്ടം ചിറകു വിരിച്ച് നൃത്തം ചെയ്യുന്നതുമാണ് ഈ പാഠഭാഗത്ത് നമ്മെ ആകർഷിക്കുന്ന മനോഹര ദൃശ്യങ്ങൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഷോളയാർ പുഴയോരത്തെത്തിയ യാത്രികനെയും സുഹൃത്തുക്കളെയും പരിഭ്രാന്തരാക്കിയ കാഴ്ച ഏത്? ഏതായിരുന്നു? ഷോളയാർ പുഴയോരത്തെ മരങ്ങളിലെ പച്ചിലകളിലെല്ലാം പൂമ്പാറ്റകൾ കൂട്ടമായി വന്നിരുന്നു. ഈ കാഴ്ച കണ്ട യാത്രികനും സുഹൃത്തുക്കളും കാട്ടുതീ വന്നതാകുമോ എന്നോർത്ത് പരിഭ്രാന്തരായി. നെക്സ്റ്റ്, അന്നാദ്യമായി ആ അത്ഭുതനാദം ഞാൻ കേട്ടു. ഇവിടെ അത്ഭുതനാദം എന്ന് വിശേഷിപ്പിച്ചത് എന്തിനെയാണ്? അത്ഭുതനാദം എന്ന് വിശേഷിപ്പിച്ചത് ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഒന്നിച്ച് പറന്നുയരുമ്പോൾ ഉണ്ടാകുന്ന ആ ചിറകടി ശബ്ദത്തെയാണ്. നെക്സ്റ്റ്, കണ്ടെത്താം, എഴുതാം. തീക്ക് മാറി നിൽക്കാനേ കഴിയൂ ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്ന് പറഞ്ഞതെന്തുകൊണ്ടാകാം? മഴക്കാടുകൾ അങ്ങനെ പെട്ടെന്ന് തീ പിടിക്കുകയില്ല. അവയുടെ ഘടന അങ്ങനെയാണ്. എല്ലായിടവും ഈർപ്പമയം, ആരോഗ്യമുള്ളതും ജീവസുറ്റതുമായ ഇലച്ചാർത്തുകൾ, എല്ലായിടത്തും വെള്ളത്തിൻ്റെ സാന്നിധ്യം. അതുകൊണ്ട് തീക്ക് മാറി നിൽക്കാനേ സാധിക്കൂ. നെക്സ്റ്റ്, ഷോളയാർ വനങ്ങളിലെ മരങ്ങളായ മരങ്ങളിലെ ഇലകളൊക്കെ ഉണങ്ങി നിൽക്കുന്നുവെന്ന് തോന്നിച്ച അത്ഭുത പ്രതിഭാസം എന്തായിരുന്നു? ഷോളയാർ പുഴയോരത്തെ മരങ്ങളിലെ ഇലകളിലെല്ലാം ചിത്രശലഭങ്ങൾ പൊതിഞ്ഞു നിൽക്കുകയായിരുന്നു. ആ വനപ്രദേശം മുഴുവൻ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് വൃക്ഷങ്ങളിലും ചെടികളിലുമെല്ലാം പറ്റിപ്പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ് അത്ഭുത പ്രതിഭാസമായി ലേഖകന് തോന്നുന്നത്. നെക്സ്റ്റ്, യാത്രികനും കൂട്ടുകാരും പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളായി മാറി എന്ന് തോന്നിയതെപ്പോൾ?
ഷോളയാർ പുഴയോരത്ത് നിന്നും ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ പറന്നുയരുന്ന അത്ഭുത കാഴ്ചയും അന്നാദ്യമായി അവയുടെ ചിറകടിയുടെ അത്ഭുതനാദവും കേട്ടപ്പോൾ അവയ്ക്കിടയിൽ സ്വയം മറന്ന് എല്ലാ ചിന്തകളെയും വിട്ട് ആ സ്വപ്നലോകത്തിൽപ്പെട്ട് അവർ നിന്നു പോകുന്നു. കണ്ണുകളിൽ വിടർന്ന അത്ഭുതവും കൗതുകവും കൊണ്ട് പൂമ്പാറ്റകളുടെ വലയത്തിൽപ്പെട്ട കുഞ്ഞു പൂമ്പാറ്റകളായ പോലെ അവർക്ക് തോന്നുന്നു. നെക്സ്റ്റ്, പ്രയോഗഭംഗി കണ്ടെത്താം. പ്രഭാതം വിളിച്ചറിയിച്ചുകൊണ്ടെത്തുന്ന സൂര്യൻ്റെ സ്വർണ്ണ നിറമുള്ള വെളിച്ചത്തെയാണ് പുലരിവെയിലിൻ്റെ സ്വർണ്ണക്കീറുകൾ എന്ന് പാഠഭാഗത്ത് പ്രയോഗിച്ചിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ പാഠഭാഗത്ത് നിന്നും കണ്ടെത്തി വിശദീകരിക്കുക. ഓക്കെ, പുലരിവെയിലിൻ്റെ സ്വർണ്ണക്കീറുകൾ എന്ന് പറയുന്ന പ്രയോഗം പോലെ വേറെ എന്തെല്ലാം പദപ്രയോഗങ്ങളാണ് നമ്മുടെ ഈ പാഠഭാഗത്ത് തന്നിട്ടുള്ളത് എന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതൊക്കെയാ വരുന്നത്? കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുമന്ത്രണം. ഈ ഒരു പ്രയോഗത്തിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത്? കാടിൻ്റെ നിശബ്ദതയിൽ ഒരു കൂട്ടം പൂമ്പാറ്റകൾ പറക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തെയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് അന്നത്തിൻ്റെ ധാരാളിത്തം. ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ മറ്റു ജീവികൾക്ക് ഭക്ഷണമായി മാറുന്നതിനാൽ ഉണ്ടാകുന്ന ഭക്ഷണത്തിൻ്റെ സമൃദ്ധിയെയാണ് അന്നത്തിൻ്റെ ധാരാളിത്തം എന്ന പ്രയോഗത്തിലൂടെ വിശേഷിപ്പിക്കുന്നത്. നെക്സ്റ്റ്, പൂമ്പൊടികൾ കൊണ്ടെന്നെ തഴുകി. പൂമ്പാറ്റകളുടെ ചിറകുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂമ്പൊടികൾ ശരീരത്തിൽ പതിയുന്നതിനെയാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത് ഈ ഹരിത സാമ്രാജ്യത്തിൽ എന്നൊരു പ്രയോഗമുണ്ട് അല്ലേ? സോ അതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇലച്ചാർത്തുകൾ നിറഞ്ഞ മഴക്കാടിൻ്റെ ആ ഒരു ദൃശ്യത്തെയാണോ. നെക്സ്റ്റ്, ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും. ഇവിടെ ആ ബോക്സിലായിട്ട് എന്താണ് ഓരോ സെൻറ്റൻസുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിൽ ചിലതിൽ ഇടശബ്ദം ചേർത്തിട്ടുണ്ട്, ഒരു സൈഡിലുള്ളതിൽ ഇടശബ്ദം ചേർക്കാതെയുള്ളതുമാണ് കൊടുത്തിട്ടുള്ളത്. എന്താണ് ഇടശബ്ദം എന്ന് നോക്കാം അല്ലേ? താഴെ തന്നിട്ടുള്ള സെൻറ്റൻസുകൾ വായിച്ചു നോക്കാം. ഫസ്റ്റ് വരുന്നത് കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുവായ മന്ത്രണം. അത് ഇടശബ്ദം ചേർത്തിട്ടുള്ള വാക്കാണ്. Then next വരുന്നത് കാതിൽ വീണ്ടും ചിറകുകളുടെ മൃദുമന്ത്രണം. ഓക്കെ, സോ ആ മൃദുവായ മന്ത്രണം എന്നതിൽ എന്താണ്? മൃദുവായ എന്നുള്ള വായ എന്ന വേർഡാണ് അവിടെ ഇടശബ്ദമായിട്ട് വന്നിട്ടുള്ളത്. മറ്റേത് മൃദുമന്ത്രണം, അതിൽ ഇടശബ്ദം വരുന്നില്ല.
നെക്സ്റ്റ് വരുന്നത് മഴക്കാടിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗത്തായിരിക്കണം. അതിനെ മഴക്കാടിൻ്റെ ഹൃദയഭാഗത്തായിരിക്കണം എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഹൃദയഭാഗത്തായിരിക്കണം എന്ന് പറയുമ്പോൾ അതിൽ ഇടശബ്ദം വരുന്നില്ല അല്ലേ? അതൊരൊറ്റ വാക്കായിട്ടാണ് തന്നിട്ടുള്ളത്. അതിനെ ഹൃദയത്തിൻ്റെ ഭാഗത്തായിരിക്കണം എന്ന് പറയുമ്പോൾ അതിൽ ഹൃദയത്തിൻ്റെ എന്നുള്ള വാക്ക് എന്താ ഇടശബ്ദമായിട്ട് അവിടെ ചേർന്നിട്ടുണ്ട്. ഇനി ഇപ്രകാരം പദങ്ങൾ ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും എഴുതിയപ്പോൾ പ്രയോഗത്തിലുണ്ടായ സവിശേഷതകൾ ചർച്ച ചെയ്യുക. ഇനി ചോദിക്കുന്നത് ഇത് ഇടശബ്ദം ചേർക്കുമ്പോഴും ചേർക്കാതിരിക്കുമ്പോഴും ആ ഒരു പ്രയോഗത്തിൽ വരുന്ന വ്യത്യാസം അല്ലെങ്കിൽ അതിൻ്റെ സവിശേഷത അതെന്താണെന്ന് ചോദിക്കുന്നത്. ഇടശബ്ദം ചേർത്തും ചേർക്കാതെയും എഴുതിയപ്പോൾ അർത്ഥത്തിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. എന്നാൽ ഇടശബ്ദം ഇല്ലാതെ എഴുതുമ്പോഴാണ് ഭാഷയ്ക്ക് ശക്തിയും ഭംഗിയും കൂടുതൽ ലഭിക്കുന്നത്. അടുത്തത് വിശകലനം ചെയ്യാം. പൂമ്പാറ്റകളൊക്കെ കാറ്റിന് എന്നെ വിട്ടുകൊടുക്കാതെ വന്നു പൊതിഞ്ഞു നിന്നു. ഈ വാക്യം കൊണ്ട് എഴുത്തുകാരൻ അർത്ഥമാക്കുന്നതെന്താകാം? വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. ഷോളയാർ പുഴയോരത്തെ മഴക്കാടിൻ്റെ ഹൃദയഭാഗത്തെത്തിയ എഴുത്തുകാരനെ ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഇടതിങ്ങി പൊതിഞ്ഞു നിന്നപ്പോൾ കാറ്റിനു പോലും അദ്ദേഹത്തിൻ്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ല. അത്രയധികം പൂമ്പാറ്റകളാണ് അദ്ദേഹത്തിന് ചുറ്റും പറന്നു നടന്നത് എന്ന സൂചനയാണ് ഈ വാക്യത്തിലൂടെ പറയുന്നത്. അടുത്തത് നിരീക്ഷിക്കാം, വർണ്ണിക്കാം. ഇലകളുടെ പച്ച നിറം മറച്ചുകൊണ്ട് മരങ്ങളായ മരങ്ങൾ നിറയെ പറ്റിപ്പിടിച്ചിരുന്ന പൂമ്പാറ്റകളുടെ കാഴ്ച പാഠഭാഗത്ത് അവതരിപ്പിച്ചത് കണ്ടല്ലോ. നമ്മുടെ ചുറ്റും ഇതുപോലെ ധാരാളം ചെറുജീവികൾ ഭംഗിയുള്ള കാഴ്ചകൾ ഒരുക്കുന്നുണ്ട്. അവ നിരീക്ഷിച്ച് വർണ്ണന തയ്യാറാക്കുക. ഇവിടെ ഈ പാഠഭാഗത്ത് ആ പൂമ്പാറ്റകൾ ആ മരങ്ങളായ മരങ്ങളിലെല്ലാം പച്ച നിറം മറച്ചുകൊണ്ട് എന്താണ് അതിൽ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു കാര്യത്തെയാണ് വർണ്ണിച്ചിട്ടുള്ളത് അല്ലേ? ഇനി ഇതുപോലെ നമ്മുടെ ചുറ്റും വേറെ ഒരുപാട് ചെറിയ ജീവികളൊക്കെ ഉണ്ട് അല്ലേ? സോ നിങ്ങൾ എന്ത് ചെയ്യണം? അങ്ങനെയുള്ള ഏതെങ്കിലും വേറെ ഒരു ജീവിയെക്കുറിച്ച് വർണ്ണന തയ്യാറാക്കാനാണ്. എന്തെഴുതാം? പുതുതായി നട്ട ഇലച്ചെടിയിൽ നിറയെ ചുവന്ന കുഞ്ഞു പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടാണ് ഞാൻ അടുത്ത് ചെന്ന് നോക്കിയത്. കുന്നിക്കുരു പോലെയുള്ള പൂക്കൾ ഇലകളിലൂടെ നീങ്ങുന്നു. കൗതുകം തോന്നി സൂക്ഷ്മമായി നോക്കിയപ്പോൾ അവ പൂക്കളല്ല, കുഞ്ഞു ജീവികളാണെന്ന് മനസ്സിലായി. ചുവന്ന ശരീരത്തിൽ നിറയെ കറുത്ത പൊട്ടുകളുള്ള ലേഡി ബേർഡായിരുന്നു അവ. കറുത്ത തലയും ചുവന്ന ശരീരവുമായി അവർ ഇലകളിലൂടെ നടക്കുമ്പോൾ ചുവന്ന കൊച്ചു നക്ഷത്ര പൂക്കളെ പോലെ തോന്നും. ഇനി അടുത്തത് അട്ടപ്പാടി.
മണ്ണാർക്കാട്ടു നിന്ന് സൈലന്റ് വാലി, അട്ടപ്പാടി ഭാഗങ്ങളിലേക്ക് പുറപ്പെട്ടതാണ് ഞങ്ങൾ. കഴിഞ്ഞ വൈകുന്നേരങ്ങളിലെല്ലാം മലകളിൽ തിമിർത്ത മഴയായിരുന്നു. രാത്രി മഴയിൽ കുതിർന്ന പ്രകൃതി പ്രഭാത സൂര്യന്റെ ഇളം വെയിലിൽ ഈറൻ മാറി പ്രസരിച്ചു നിന്നു. വൃശ്ചികം പിറന്നതേയുള്ളൂ. വൃശ്ചികക്കാറ്റ് ആഞ്ഞു വീശിത്തുടങ്ങി. അജ്ഞേയമായ ഒരു പ്രകൃതി പ്രതിഭാസമെന്ന പോലെ എല്ലാ വൃശ്ചികം ഒന്നിനും കൃത്യമായി സഹ്യന്റെ മറുപുറത്തെ പീഠഭൂമിയിൽ നിന്ന് പാലക്കാടൻ ചുരം വഴി ഈ കാറ്റ് കടന്നു വരുന്നു. മുണ്ടകൻ പാടങ്ങളിൽ ഹരിതവീചി പരമ്പരകളായി ലസിച്ചും തെങ്ങിൻ തലപ്പുകളിൽ ദിശാഭ്രമം സൃഷ്ടിച്ചും കാറ്റ് പടിഞ്ഞാറൻ കടൽ തീരത്തെ ലക്ഷ്യമാക്കി വീശുന്നു. വള്ളുവനാടിന്റെ ഇടനാടൻ പ്രദേശങ്ങളിൽ ഏതാണ്ട് മുഴുക്കെ പാലക്കാടൻ കാറ്റ് അനുഭവപ്പെടുന്നുണ്ട്. തെക്ക് അതിന്റെ അതിർത്തി ചാലക്കുടി പുഴയാണ്. പടിഞ്ഞാറ് കടൽ തീരത്തിനു 10 നാഴിക മുമ്പ് കടൽക്കാറ്റിന്റെ സമ്മർദ്ദമേറ്റ് അതിന്റെ ശക്തി ക്ഷയിക്കുന്നു. പാലക്കാടൻ കാറ്റ് അനഭിമതനായ ഒരതിഥിയാണ്. പീഠപ്രകൃതിയുടെ ഉഷ്ണവും പൊടിമണ്ണും ഏറ്റുവരുന്ന അത് രോഗകാരണമാകുന്നു. അതിന്റെ വരണ്ട ആശ്ലേഷം തെങ്ങും കവുങ്ങും പോലുള്ള ഫലവൃക്ഷങ്ങൾക്ക് ഒട്ടും പഥ്യമല്ല. പാലക്കാടൻ കാറ്റിന്റെ ഒരേയൊരു നന്മ അത് മുണ്ടകൻ പാടങ്ങളിൽ നിന്ന് ചാഴിയെ തുരത്തുന്നുവെന്നതാണെന്ന് കൃഷിക്കാർ പറയും. വൈകുന്നേരം ഉണ്ടായേക്കാവുന്ന മഴയെക്കുറിച്ചുള്ള ആശങ്കകൾ ഒഴിച്ചു നിർത്തിയാൽ ഒരു പക്ഷേ അട്ടപ്പാടിയിലേക്ക് യാത്ര ചെയ്യാവുന്ന ഏറ്റവും നല്ല ദിവസങ്ങളിൽ ഒന്നാവണമിത്. തുലാവർഷത്തിൽ കുളി കഴിഞ്ഞ് വെടിപ്പായി വൃശ്ചികവെയിൽ വനനാശകരാൽ നിരന്തരം ആക്രമിക്കപ്പെട്ടിട്ടും വീണ്ടും തളിർക്കുകയും പടരുകയും ചെയ്യുന്ന കാടിന്റെ അതിജീവന വ്യക്തത. ഇത് പ്രകൃതിയുടെ വശ്യവും അസ്പർശവുമായ നിഗൂഢതകളിലേക്ക് ഒരു കടന്നുകയറ്റം പോലെ ആകാംക്ഷാഭരിതമാവുന്നു. എന്റെ കേരളം, രവീന്ദ്രൻ. രവീന്ദ്രന്റെ എന്താണ് ഒരു യാത്രാ വിവരണത്തിലെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. താരതമ്യം ചെയ്യാം. പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ, അട്ടപ്പാടി എന്നീ യാത്രാ വിവരണങ്ങളിലെ സവിശേഷതകൾ താരതമ്യം ചെയ്ത് കുറിപ്പെഴുതുക. കാഴ്ചാനുഭവങ്ങൾ, രചനാഭംഗി, വർണ്ണനാഭംഗി എന്നിവയും പരിഗണിക്കണം. ഓക്കെ, അപ്പോൾ എന്താണ് അട്ടപ്പാടി എന്ന ഈ ഒരു യാത്രാ വിവരണവും അതുപോലെ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ എന്ന് നമ്മൾ പഠിച്ച ആ ഒരു യാത്രാ വിവരണവും തമ്മിൽ നിങ്ങൾ എന്ത് ചെയ്യണം? താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ്.
എൻ.എ. നസീറിൻ്റെ പ്രപഞ്ചം മുഴുവൻ പൂമ്പാറ്റകൾ, രവീന്ദ്രൻ്റെ അട്ടപ്പാടി എന്നിവ യാത്രാ വിവരണ ഭാഗങ്ങളാണ്. കാഴ്ചാനുഭവങ്ങളുടെ സൂക്ഷ്മമായ വിവരണം രണ്ടിലും കാണാം. പച്ചിലകൾ കാണാത്ത വിധം മരങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പൂമ്പാറ്റകളുടെ മനോഹരമായ കാഴ്ചാനുഭവം നസീറിൻ്റെ
പാലക്കാടൻ കാറ്റും
ഭൂപ്രകൃതിയുമാണ് രവീന്ദ്രൻ്റെ വിവരണത്തിൽ കടന്നുവരുന്നത്. ഭാഷാപരവും രചനാപരവുമായ ഭംഗി രണ്ടു വിവരണങ്ങളിലും കാണാം. വാക്കുകൾ തിരഞ്ഞെടുക്കുന്നതിൽ രണ്ടു രചനാഭാഗങ്ങളിലെയും വർണ്ണനാഭാഗങ്ങൾ എടുത്തറിയേണ്ടതാണ്. പുലരിവെയിലിൻ്റെ സ്വർണ്ണക്കീറുകൾ ഇലച്ചാർത്തുകൾക്കിടയിലൂടെ അരിച്ചു വീണു തുടങ്ങി എന്ന നസീറിൻ്റെ വർണ്ണന ശ്രദ്ധേയമാണ്. രാത്രി മഴയിൽ കുതിർന്ന പ്രകൃതി പ്രഭാത സൂര്യൻ്റെ ഇളം വെയിലിൽ ഈറൻ മാറി പ്രസരിച്ചു നിന്നു എന്നാണ് രവീന്ദ്രൻ വർണ്ണിക്കുന്നത്. രണ്ടു വിവരണങ്ങളിലും വർണ്ണനകൾക്ക് പ്രധാന സ്ഥാനമുണ്ട്. എൻ.എ. നസീറിൻ്റെ യാത്രാവിവരണവും രവീന്ദ്രൻ്റെ വിവരണവും സമാനതകൾ ഉള്ളതാണ്. ഇനി അടുത്തത് യാത്രാവിവരണം എഴുതാം. കാടിനെ ചെന്നു തൊട്ട അനുഭവവും കാറ്റ് നൽകിയ അനുഭൂതിയും രണ്ടു രചനകളിൽ നിന്നും ലഭിച്ചല്ലോ. ഇതുപോലുള്ള യാത്രാനുഭവങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവും. എഴുതി നോക്കൂ. യാത്രാവിവരണങ്ങളിൽ എന്തൊക്കെ ഉൾപ്പെടുത്താം? സ്ഥലം, കാലം, സംഭവങ്ങൾ, കാഴ്ചകൾ, ഗന്ധങ്ങൾ, ശബ്ദങ്ങൾ, ജീവികൾ, പരിചയപ്പെട്ടവർ, പ്രദേശത്തിൻ്റെ പ്രത്യേകതകൾ, യാത്രയിലെ മാനസികാവസ്ഥ. സോ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ എവിടേക്കെങ്കിലും പോയിട്ടുള്ള ഒരു യാത്രയുടെ യാത്രാ വിവരണം തയ്യാറാക്കുക. ഓക്കെ, ഇവിടെ ഒരു യാത്രാ വിവരണം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒരു യാത്രാ വിവരണം തയ്യാറാക്കുക. ഓക്കെ, വയനാട്ടിലേക്കൊരു യാത്ര. പച്ചപ്പട്ട് വിരിച്ച് കിടക്കുന്ന ഒരു സ്വർഗഭൂമിയിലേക്കായിരുന്നു എൻ്റെ ഈ വർഷത്തെ അവധിക്കാല യാത്ര. ശുദ്ധവായു ശ്വസിച്ചുള്ള ഈ യാത്ര ഞാൻ വളരെയേറെ ആസ്വദിച്ചു. ഇരുവശങ്ങളിലും വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന റോഡുകൾ, അതിൻ്റെ ഇരുവശങ്ങളിലും തേയിലത്തോട്ടങ്ങൾ. സൂര്യൻ ഉദിച്ചു ഉയർന്നു നിൽക്കുന്നതു കണ്ടാൽ സൂര്യദേവൻ്റെ അനുഗ്രഹം കിട്ടിയതുപോലെ തോന്നും. പുറത്ത് തണുപ്പാണെന്നറിഞ്ഞിട്ടും ഞാൻ വാഹനത്തിൻ്റെ ഗ്ലാസ് അടക്കാതെ തന്നെ പ്രകൃതിയുടെ സൗന്ദര്യം മതിമറന്നാസ്വദിച്ചു. ഈ നാഗരിക ലോകത്ത് ഇങ്ങനെ ഒരു സ്ഥലമോ? ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. വഴിയരികിലെ സുന്ദര കാഴ്ചകൾ കണ്ട് അറിയാതെ മയങ്ങിപ്പോയി. കാണാൻ ഒത്തിരി കാഴ്ചകൾ ബാക്കിയിരിക്കെ ഞാൻ ഉണർന്നത് ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടാണ്.
അവിടെ എത്തിയതും വൈകുന്നേരം ആയിരുന്നു. ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന ഒരു വീടിൻ്റെ മുറ്റത്തായിരുന്നു വണ്ടി നിർത്തിയത്. വർണ്ണഭംഗി നിറഞ്ഞ പൂന്തോട്ടം വർണ്ണിക്കാൻ വാക്കുകൾ കിട്ടുന്നില്ല. കണ്ണിമ വെട്ടാതെ പൂക്കളുടെ സൗന്ദര്യം ആസ്വദിച്ചു. ബന്ധുക്കൾ ഉള്ളിലേക്ക് സ്വാഗതം ചെയ്തു. ഞങ്ങൾക്കായി ഒരുക്കിവെച്ച മുറി കാണിച്ചു തന്നു. ഇന്നു കാണാൻ കഴിയാത്ത കാഴ്ചകൾ നാളെ കാണാം എന്ന പ്രതീക്ഷയോടെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. തണുത്ത ഒരു പ്രഭാതത്തിൽ എഴുന്നേറ്റ് കുടുംബങ്ങളോടുകൂടി സൂചിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ പോയി. ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന ആ വെള്ളച്ചാട്ടം കണ്ടപ്പോൾ ഞാൻ ആകെ അമ്പരന്നു പോയി. ഈ വെള്ളച്ചാട്ടത്തെ പറ്റി അനേകം കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ കണ്ടപ്പോൾ കഥകളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണെന്ന് തോന്നി. എല്ലാറ്റിനും പുറമെ ഇവിടുത്തെ മനുഷ്യർ പ്രകൃതിയോട് കാട്ടുന്ന അടുപ്പം ഞാൻ മനസ്സിലാക്കി. ഓർമ്മകളും സ്വപ്നങ്ങളും ബാക്കി വെച്ച് മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ അവിടെ നിന്ന് മടങ്ങിയത്. ഇനിയൊരു യാത്രയുണ്ടെങ്കിൽ വയനാട്ടിലേക്കാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടുത്തെ ഭംഗി ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. നെക്സ്റ്റ് കവിത എഴുതാം. വർണ്ണച്ചിറകുകളുള്ള പൂമ്പാറ്റകളുടെ കാഴ്ച വിഷയമാക്കി കവിത എഴുതി നോക്കൂ. കവിതകൾ ഒരു പതിപ്പാക്കി പ്രസിദ്ധീകരിക്കുമല്ലോ. ഇവിടെ വർണ്ണച്ചിറകുകളുള്ള പൂമ്പാറ്റകളെ കുറിച്ച് ഒരു കവിത എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നിങ്ങൾ സ്വയം ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ്. നെക്സ്റ്റ് എൻ്റെ സഞ്ചാരം വ്ളോഗ്. നിങ്ങൾ നടത്തുന്ന ഒരു ലഘുയാത്രയുടെ വീഡിയോ തയ്യാറാക്കി ക്ലാസ്സിലെ നവമാധ്യമ ഗ്രൂപ്പിൽ പങ്കുവെക്കൂ.